സിമ്പിൾ ആണ്, ഞാൻ പെട്ടെന്ന് പറഞ്ഞുതരാം. അതായത് ഇപ്പൊ സാധ്യതകൾ പറയുമ്പോഴാണ് നമ്മൾ മൈറ്റ് ഉപയോഗിക്കുക. ഓക്കെ, ഇപ്പൊ ചെയ്യപ്പെടാം എന്ന അർത്ഥത്തിൽ എങ്ങനെ might be ഉപയോഗിക്കുക ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പോ ഞാൻ പറയാം, ഇപ്പൊ ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പൊ വർക്ക് നാളെ ഫിനിഷ് ചെയ്യും, അത് സാധ്യതയാണ്, ചെയ്യപ്പെടാം. The work might be finished. Okay, ഒരു ED വേണം. The work might be finished by tomorrow. നാളത്തോടു കൂടി വർക്ക് ഫിനിഷ് ചെയ്യപ്പെടാം. കണ്ടോ, ചെയ്യപ്പെടാം. അതേപോലെ തന്നെ ഇപ്പോ പാർസൽ ഇന്ന് ഡെലിവറി ചെയ്യപ്പെടാം. ഓക്കെ, ഞാൻ പറയും, ഞാൻ ഇപ്പൊ എനിക്കിന്ന് പാർസൽ കിട്ടണ്ട, അപ്പൊ ഞാൻ പറയാം ഇന്ന് കിട്ടുമായിരിക്കും, ഉറപ്പില്ല. അപ്പൊ might be, the parcel might be delivered today. Okay, ഇന്ന് കിട്ടുമായിരിക്കും. ഓക്കെ, ഉറപ്പില്ലാത്ത കാര്യത്തിന് might be plus third form. അതേപോലെ ഇപ്പൊ നിയമം ഉടനെ ചേഞ്ച്, ഇപ്പൊ കാര്യമാക്കണ്ട, ഈ നിയമം ഉടനെ ചേഞ്ച് ചെയ്യപ്പെടാം. എങ്ങനെ പറയാ? The rule might be change soon. ഉടനെ തന്നെ ചേഞ്ച് ചെയ്യപ്പെടാം. അതേപോലെ ഇന്ന് ഷോപ്പ് ചിലപ്പോൾ ഇന്ന് നേരത്തെ അടക്കുമായിരിക്കും, അടക്കപ്പെടാം. The shop might be closed early today. മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു ടാസ്ക് തരാണ്. ഇപ്പൊ കുറ്റവാളികൾ ഉടനെ പിടിക്കപ്പെടാം, ഉറപ്പില്ല, സാധ്യത. ഓക്കെ, അതെങ്ങനെ പറയാം? ജസ്റ്റ് ഒന്ന് ഇവിടെ കോമന്റ് ചെയ്യാം. സോ ഗൈസ്, നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണം, അതായത് ഇതൊക്കെ ഇംഗ്ലീഷിലെ കുറച്ച് അഡ്വാൻസ് ലെവൽ യൂസേജസ് ആണ്. അപ്പൊ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കാം. പഠിപ്പിക്കുക മാത്രമല്ല, നിങ്ങൾക്കറിയാം ഏത് ലാംഗ്വേജ് പഠിക്കേണ്ടത് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്തിട്ടാണ്. അപ്പൊ നിങ്ങൾ ഞങ്ങൾക്കൊരു അവസരം എന്താ, ഒരു ദിവസം നിങ്ങൾ ഫ്രീ ആകുന്ന ഒരു അരമണിക്കൂർ. ഓക്കെ, ഞങ്ങളുടെ ട്രെയിനർ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും, വേറെ ആരും അറിയില്ല, ഓൺലൈനാണ്. നിങ്ങൾ ഫ്രീ സമയത്ത് അറ്റൻഡ് ചെയ്യാം. വളരെ ചെറിയ ഫീ ആണ്. നിങ്ങളുടെ മിസ്റ്റേക്സ് കറക്റ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് 2 മാസം കൊണ്ട് നിങ്ങളുടെ ലാംഗ്വേജ് നെക്സ്റ്റ് ലെവലിലെത്തും, ഉറപ്പാണ്. ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് നിങ്ങൾക്ക് എന്തായാലും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. വളരെ ചെറിയ ഫീ ആണ്. പുതിയ ബാച്ച് 2 ദിവസം കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ബയോയിൽ WhatsApp ലിങ്ക് ഉണ്ട്, ക്ലിക്ക് ചെയ്യാം.